ദുഃഖവാർത്ത. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത താരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കായിക ലോകം. മുംബൈ ക്രിക്കറ്റ് ടീമിന്റെ മുൻ താരവും സെലക്ടറുമായ മിലിന്ദ് റെഗെയാണ് അന്തരിച്ചത്. 1988-89 സീസണിൽ സച്ചിൻ ടെണ്ടുൽക്കർ മുംബൈ ടീമിൽ എത്തുമ്പോൾ മിലിന്ദ് റെഗെയായിരുന്നു സെലക്ടർ. മുംബൈക്ക് വേണ്ടി 52 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്ന് 126 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. 26-ാം വയസ്സിൽ സംഭവിച്ച ഹൃദയാഘാതത്തെ തുടർന്ന് ഇദ്ദേഹത്തിന് കളി നിർത്തേണ്ടി വരികയായിരുന്നു. പിന്നീട് സെലക്ടറായും ഉപദേശകനായും മുംബൈ ടീമിനോടൊപ്പം ഉണ്ടായിരുന്നു. 76-ാം വയസ്സിലാണ് മിലിന്ദ് റെഗെ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.